വളരെ അപൂർവമായിട്ട് മാത്രമേ ചില ദാമ്പത്യ ജീവിതങ്ങൾ സന്തോഷകരമായിട്ട് മുന്നോട്ടു പോകുന്നത് കാണാറുള്ളൂ. എന്നിരുന്നാലും സന്തോഷമായി പോകുമ്പോൾ അതിലൊരാൾക്ക് വീഴ്ച വരുമ്പോൾ ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവം മാത്രം കണ്ടുവരുന്നതാണ്. കൂടെ നിൽക്കാതെ പലരും ഉപേക്ഷിച്ചു പോകുന്നതാണ് കണ്ടുവരാറുള്ളത്. പക്ഷേ അപ്പോഴും ഇപ്പോഴും ഒരു വീഴ്ചയുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ദാമ്പത്യമാണ് നടൻ സത്യരാജിന്റെയും മഹേശ്വരിയുടെയും. പ്രണയവിവാഹമായിരുന്നു സത്യരാജിന്റേത്. 1979 ഒരു പ്രൊഡ്യൂസറിന്റെ ബന്ധുവായ മഹേശ്വരിയെയാണ് വിവാഹം ചെയ്തത്. നടൻ സിനിമയിലെത്തി 3 വർഷത്തിന് ശേഷമായിരുന്നു വിവാഹം. 40 വർഷമായി നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം നടത്തിവരികയായിരുന്നു. 41-ാമത്തെ വർഷത്തിലാണ് മഹേശ്വരിക്ക് മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടാകുന്നതും തുടർന്ന് കോമയിലാകുന്നതും. 5 വർഷമായി അമ്മ കോമയിലാണെന്ന് മകളാണ് വെളിപ്പെടുത്തിയത്. 5 മാസം മുൻപാണ് മകൾ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അപ്പോഴാണ് താരത്തിന്റെ ഭാര്യയുടെ വിവരം എല്ലാവരും അറിയുന്നത്. ഇപ്പോഴും കോമയിൽ തന്നെ തുടരുകയാണ്. പക്ഷേ ഇതിനൊക്കെ കാരണമായതും ഇപ്പോഴും റിക്കവറാകാത്തതിന് കാരണം താരത്തിന്റെ നിരീശ്വരവാദമാണെന്നാണ് ചില ആളുകളുടെ ആക്ഷേപം. പക്ഷേ അതിനുള്ള കാരണം നിരീശ്വരവാദമല്ലെന്നും മസ്തിഷ്ക രക്തസ്രാവം സംഭവിച്ചാൽ ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള സാധ്യത വളരെ കുറവുമാണ്. എന്നാൽ ഭാര്യയെ പൊന്നുപോലെയാണ് Sathyaraj നോക്കുന്നത്. മറ്റൊരു വിവാഹം കഴിക്കാമെന്നിരുന്നിട്ട് പോലും അതിന് തയ്യാറാകാതെ ഭാര്യയുടെ കാര്യം എല്ലാം നോക്കിയാണ് അദ്ദേഹം തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴിതാ ഭാര്യയുടെ അസുഖത്തെക്കുറിച്ചും വിമർശനങ്ങൾക്കുമുള്ള മറുപടി നൽകിയിരിക്കുകയാണ് Sathyaraj. പൊതുവെ ദൈവവിശ്വാസം ഇല്ലാത്ത നടനാണ് Sathyaraj. അതുകൊണ്ട് തന്നെ അദ്ദേഹം അമ്പലങ്ങളിൽ പോകുകയോ വഴിപാടുകൾ നടത്തുകയോ ചെയ്യാറില്ല. എന്നാൽ അമ്പലത്തിൽ പോകാത്തതുകൊണ്ട് നടന് ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല താനും. താരത്തിന് ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടും അമ്പലങ്ങളിൽ പോയി ദൈവത്തിന് വഴിപാടുകൾ അർപ്പിക്കാത്തതുകൊണ്ടുമാണ് ഭാര്യയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്ന് താരത്തിനെ നിരവധി ആളുകൾ വിമർശിച്ചിരുന്നു. ഈ വിമർശനങ്ങൾക്ക് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് താരം. മറ്റുള്ള താരങ്ങളെ അല്ലെങ്കിൽ ആളുകളെ പോലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പോകാനോ പൂജ നടത്താനോ താല്പര്യമില്ല. എന്നാൽ അമ്പലത്തിൽ പോകാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ പൂജ നടത്താത്തതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കുടുംബത്തോടൊപ്പം ക്ഷേത്രദർശനം നടത്തുന്നവർക്കും പൂജകളും മറ്റു വഴിപാടുകൾ ചെയ്യുന്നവർക്കും യാതൊരു അസുഖങ്ങളും വരുന്നില്ലേ? അവരുടെയൊന്നും വീടുകളിൽ ആരും മരിക്കുന്നില്ലേ? ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് മാത്രമാണോ സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം നയിക്കാൻ സാധിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും സന്തോഷവും സമാധാനവും കിട്ടേണ്ടതല്ലേ? മണ്ടന്മാരാണല്ലോ. കുടുംബത്തോടെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അപകടമുണ്ടാകുന്നില്ലേ? പറയുന്നവർ പറയും, അതൊന്നും കാര്യമാക്കുന്നേയില്ല. മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്നാണ് അവൾ കോമയിലെത്തിയത്. രോഗം ഓരോ അവസ്ഥകളാണ്. അത് വരുമ്പോൾ ചികിത്സിക്കുകയാണ് വേണ്ടത്. അത് ഭാര്യയ്ക്ക് നൽകുന്നുമുണ്ട്. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ എൻ്റെ അഭിനയ ജീവിതത്തെ ബാധിക്കാറില്ല.
എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുമ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ കഥാപാത്രമായി മാറിയേ പറ്റൂ. അത് നിർബന്ധമാണ്. തങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് അവിടെ ഇടമില്ല. ഭാര്യയുടെ അസുഖം തുടക്കത്തിൽ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. 5 വർഷമായി എല്ലാം ചേർന്നതാണ് ജീവിതം. സിനിമയിൽ എത്ര തിരക്കുണ്ടായാലും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ കുടുംബവുമായിട്ടാണ് പോകുക. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തും അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കും. മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം ഹാപ്പിയാണ്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് Sathyaraj കരിയർ ആരംഭിക്കുന്നത്. ശിവാജി ഗണേശൻ മുതൽ കമൽഹാസൻ വരെയുള്ള നായകന്മാർക്കൊപ്പം അദ്ദേഹം വില്ലനായി അഭിനയിച്ചു. പിന്നീട് രസികൻ ഒരു രസികൈ എന്ന ചിത്രത്തിലൂടെയാണ് നായകനാകുന്നത്. അധികം വൈകാതെ സൂപ്പർ താരമായി വളരുകയായിരുന്നു. Baahubali യിലെ കട്ടപ്പ എന്ന ക്യാരക്ടർ താരത്തിന്റെ എന്നും ഓർമ്മിക്കുന്ന കഥാപാത്രങ്ങളിലൊന്നാണ്. ഇപ്പോൾ ക്യാരക്ടർ റോളുകളിൽ സജീവമാണ്. ഹിന്ദി, കന്നഡ, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആഗതനിലൂടെയാണ് മലയാളത്തിലെത്തുന്നത്. രജനീകാന്ത് ചിത്രം Coolie യാണ് അണിയറയിലുള്ള പുതിയ സിനിമ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.